എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University ഒരു പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് കൂട്ടത്തോടെ സംഭവിച്ച ഒരു പ്രശ്നമാണ് ആദ്യം ജയിച്ചു പിന്നെ തോറ്റുവെന്ന് Calicut University തന്നെ വിധി എഴുതിയിരിക്കുന്നത്. അതായത് വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നമ്മൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University Reading Zone Kerala എന്ന പരീക്ഷയിൽ ആദ്യം ജയിച്ചു പിന്നെ ജയിച്ച വിദ്യാർത്ഥികളെ തന്നെ തോറ്റു എന്ന് Calicut University തന്നെ വിധി എഴുതി. എന്താല്ലേ ഈ അവസ്ഥ? ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. രണ്ടാം സെമസ്റ്റർ UG പുനഃപരീക്ഷ. രണ്ടാം സെമസ്റ്റർ UG April 2025 പരീക്ഷയിൽ റീഡിംഗ് സോൺ കേരള എന്ന വിഷയത്തിന് ആദ്യം വിജയിച്ചതായും പിന്നീട് തോറ്റതായും പ്രഖ്യാപിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും ജൂലൈ 7-ന് നടക്കുന്ന രണ്ടാം സെമസ്റ്റർ ഏപ്രിൽ 2025 പരീക്ഷയിൽ പ്രസ്തുത വിഷയത്തിന് പരീക്ഷ എഴുതാൻ അവസരം. അർഹരായ വിദ്യാർത്ഥികൾ അപേക്ഷയും പരീക്ഷാ ഫീസും 235 രൂപയും ചലാൻ റെസീറ്റും ജൂൺ 30-ന് മുമ്പായി bar regular at Kannur uni sorry barregular@uoc.ac.in എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech the career. Thank for watching.